രാവിലെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് നേരെ അമ്പലത്തിലും പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് അരി അങ്ങ് അടുപ്പിലിടാമെന്ന് വിചാരിച്ചിട്ട് അരി അടുപ്പിലിട്ട് കഴിയുമ്പോൾ പകുതി ജോലി അങ്ങ് കുറയുന്നവരാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാനിത് എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷനായിട്ട് ലാസ്റ്റ് അങ്ങ് ഫ്രൈ പോലെ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അന്നേരം ഇത് കൊഞ്ച് ഫ്രൈ ആക്കാം. എന്നിട്ട് പിന്നെ അതിന് പെട്ടെന്ന് മസാല ഒരുപാടൊന്നും ഞാൻ ചേർക്കത്തില്ല, കാരണം കൊഞ്ചിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകില്ല. കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും കൂടെ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുവേ. അങ്ങനെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മുടെ കൊഞ്ചുകുട്ടന്മാരില്ലേ, അവർ ഓരോരുത്തരെയായിട്ട് ഞാനിങ്ങ് പെറുക്കി പെറുക്കി ചട്ടിക്കകത്തോട്ട് ഇടുവാണ് കേട്ടോ. ഞാനിങ്ങനെ കരിയാപ്പില കുറച്ച് അധികം ഇടുവേ. എനിക്ക് കരിയാപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഐറ്റംസിൻ്റെയൊക്കെ കരിയാപ്പില കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. പിന്നെ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കുറച്ച് മീൻ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെക്കണേ. അധികം മീൻ ഞാൻ കറി വെച്ചിട്ടില്ല, കുഞ്ഞിന് വേണ്ടി മാത്രമുള്ള. കാരണം ഞാൻ മീനിൻ്റെ കഷ്ണം അങ്ങനെ കഴിക്കത്തില്ല, അതുകൊണ്ടാണ്. ആ സമയം കൂടെ നമ്മുടെ അരിയില്ലേ അത് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് പയ്യെ ഒന്ന് അടച്ചിടാൻ പോവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചില്ലേ അതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നാണെങ്കിൽ കുറച്ച് പയറ് മെഴുക്കുവരട്ടി ഇരിപ്പുണ്ടായിരുന്നേ, പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാർ ഇരിപ്പുണ്ട്, ചോറുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് ഉച്ചയൂണിനുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ പാക്കിയ സ്കൂളിൽ വിളിക്കാൻ പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ എപ്പോഴും ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നല്ല ചൂടാണ്. ഇവിടാണെങ്കിൽ മഴ ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടായതുകൊണ്ട് കുഞ്ഞിനാണെങ്കിൽ ഞാനൊരു മുസമ്പിയുടെ ജ്യൂസ് ഇല്ലേ അത് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലൊന്ന് ചെത്തിക്കൊണ്ടിരിക്കുവാണ്. കുഞ്ഞിങ്ങനെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഭയങ്കര ചൂടാണ്. പിന്നെ ഞങ്ങളിവിടെ നാലാമത്തെ നിലയിലാണ്. അന്നേരം ഇവിടെ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടും കൂടെ കേട്ടോ. അന്നേരം കുഞ്ഞല്ലേ അവനങ്ങ് ക്ഷീണിച്ചു പോകും, പാവം അവനങ്ങ് നടന്നോളും കേട്ടോ. അന്നേരത്തേക്ക് ഞാൻ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ട് കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കൊള്ളാം, ഇനിയും കുറച്ച് മമ്മിയും കൂടെ കുടിച്ച് നോക്കാൻ പറഞ്ഞിട്ട് എനിക്കും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കും കൂടെ തന്നപ്പോഴത്തേക്ക് എനിക്ക് സന്തോഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ചോറൊക്കെ കഴിച്ച് കൊഞ്ച് ഫ്രൈയും സാമ്പാറും മറ്റേ ഞാൻ മീനിൻ്റെ ചാറ് മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. അതും പയർ മെഴുക്കുവരട്ടി എല്ലാം കൂട്ടി ചോറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.